ഹായ്, നമുക്കിന്ന് കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളിനെ പറ്റി കുറച്ച് കേട്ടാലോ? കോഴിക്കോട്ടെ പുരാതനമായ മുസ്ലിം പള്ളികൾ പള്ളിയാണ് മിഷ്കാൽ സുന്നി ജുമാഅത്ത് പള്ളി. ഇത് കുറ്റിച്ചിറ കുളത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. കോഴിക്കോട് കുറ്റിച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മുസ്ലിം പള്ളിക്ക് ഏഴ് നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. അറേബ്യൻ വ്യാപാരിയായ നഖൂത്ത മിഷ്കാൽ എന്ന ആളാണ് ഈ പള്ളി പണിതത്. ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റി മുപ്പത് ഇടയിലാണ്, വർഷത്തിന്റെ ഇടയിലാണ് ഈ പള്ളി പണിതത്. മിഷ്കാൽ നഖൂദ മിഷ്കാൽ പണിതത് കൊണ്ടാണ് പള്ളിക്ക് മിഷ്കാൽ പള്ളി എന്ന് പേര് വന്നത്. പിന്നീട് പോർച്ചുഗീസുകാർ ഈ പള്ളിയെ ആക്രമിക്കുകയും പള്ളിക്ക് തീ വെക്കുകയായിരുന്നു ആയിരുന്നു എന്നാണ് ചരിത്രം. മുസ്ലിങ്ങളെ തുരത്തുകയായിരുന്നു ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം. നാലു തട്ടുകളായി മരം കൊണ്ട് നിർമ്മിച്ച പള്ളിക്ക് നാശനഷ്ടങ്ങളുണ്ടായി. നിർമ്മിച്ച പള്ളിക്ക് നാശനഷ്ടങ്ങളുണ്ടായി. പള്ളിയുടെ രണ്ടും മൂന്നും നിലകൾ കത്തി നശിക്കുകയും മിഹ്റാബ് തകർക്കപ്പെടുകയും ചെയ്തു. സാമൂതിരിയുടെ നായർ പടയാളികളും മുസ്ലിങ്ങളും ചേർന്നാണ് ആക്രമണം ചെറുത്തത്. പോർച്ചുഗീസ് ആക്രമണത്തിന്റെ മുറിപ്പാടുകൾ ഇപ്പോഴും പള്ളിയുടെ മുകൾ തട്ടിലുണ്ട്. കോഴിക്കോട്ടെ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയാണ് മിഷ്കാൽ സുന്നി ജുമാഅത്ത് പള്ളി. ഇന്ത്യയിലെ പുരാതന മുസ്ലിം പള്ളികളിലൊന്നാണ്. ഇരുപത്തിനാല് തൂണുകളും നാൽപ്പത്തേഴ് വാതിലുകളും പള്ളിക്കുണ്ട്. തറനിലയിൽ മുന്നൂറ് ആളുകൾക്ക് നമസ്കരിക്കാനാവും. ക്ഷേത്രക്കുളങ്ങൾക്ക് സമാനമായ ചതുരക്കുളവും പള്ളിക്കുണ്ട്. മരത്തിനടിയിൽ മരത്തടിയാൽ തീർത്ത തൂണുകളും ചുമരുകളും സവിശേഷതമാണ്.
കേരള കേരളത്തിന്റെ ടൂറിസ്റ്റ് ഭൂപടത്തിലെ ഒരു ചരിത്ര കേന്ദ്രം കൂടിയാണ് മിഷ്കാൽ സുന്നി ജുമാഅത്ത് പള്ളി. അമൂല്യമായ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, മാസപ്പിറവി അറിയിക്കാനുള്ള തമ്പേർ, ഖാദിമാർ ഉപയോഗിച്ച പുരാതന അംഗവസ്ത്രങ്ങൾ, പല്ലക്ക് തുടങ്ങിയവ പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് മിഷ്കാൽ പള്ളീന്റെ ബാക്ക് സൈഡാണ്. ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ലൈറ്റിംഗ് പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ മിഷ്കാൽ പള്ളിയോട് തൊട്ട് ചേർന്ന് കുറേ ഷോപ്പുകളുണ്ട് ഫേമസായ. അതിലൊന്നാണ് മല്ലു സർബത്ത്. പിന്നെ കൂൾ ലാൻഡ്, ഏത് സമയത്തും ബട്ടർ ജ്യൂസ് അവിടെ ഉണ്ടാവും, സീസൺ അല്ലെങ്കിലും. പിന്നെ ഫേമസായ ഫിറോസിന്റെ അച്ചാറും, ഇത് വളരെ ഫേമസാണ്.